വമ്പൻ ക്ലബ്ബുകൾ വിട്ടെങ്കിലും ഇതിഹാസ താരങ്ങളുടെ പ്രകടനത്തിൽ ഒരു മാറ്റവുമില്ലെന്ന് ഗ്രൂപ്പ് ഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. റൗണ്ട് ഓഫ് 16-ലും അത് ആവർത്തിക്കുമോ എന്നാണ് ഫുട്ബോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. Welcome back to Keslla Sports. Club World കപ്പിന്റെ പ്രീ ക്വാർട്ടർ മത്സരങ്ങളിലേക്ക് 9 യൂറോപ്യൻ ടീമുകൾ യോഗ്യത നേടിയപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ നിന്നും 4 ബ്രസീലിയൻ ടീമുകളും ഏഷ്യയിൽ നിന്നും MLS-ൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഓരോ ടീമുകളും യോഗ്യത ഉറപ്പാക്കി. യൂറോപ്യൻ വമ്പന്മാരെ തറപറ്റിച്ച് റൗണ്ട് ഓഫ് 16-ലേക്ക് യോഗ്യത നേടിയ 2 ബ്രസീലിയൻ ടീമുകൾ തമ്മിലാണ് ആദ്യ മത്സരം. ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ പാൽമറാസിനെ നേരിടാനുള്ളത് PSG-യെ അട്ടിമറിച്ചെത്തിയ ബോട്ടഫോഗോയാണ്. ജർമ്മൻ വമ്പന്മാരായ ബയേണിനെ അട്ടിമറിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി ബെനിഫിക്കയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് 37-ാം വയസ്സിലും മിന്നും ഫോമിൽ കളിക്കുന്ന ഏഞ്ചൽ ഡി മരിയയാണ്. ഗ്രൂപ്പ് സ്റ്റേജിൽ എണ്ണം പറഞ്ഞ 3 ഗോളുകൾ നേടിയാണ് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർക്ക് നേരിടാനുള്ളത് കരുത്തരായ ചെൽസിയെയാണ്. യൂറോപ്പിൽ നിന്നും അമേരിക്കയിലേക്ക് ചേക്കേറിയ മെസ്സിയും സുവാരസും ആൽബയും ഓസ്കാർ ഉസ്കാരിയുമെല്ലാം ഇന്റർ മിയാമിക്കായി തകർത്താടിയപ്പോൾ ആദ്യ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ പ്രീ ക്വാർട്ടറിലേക്ക് എത്താൻ അവർക്കായി. എന്നാൽ മെസ്സിക്ക് നേരിടാനുള്ളത് മുൻ ക്ലബായ PSG-യെയാണ്. ജർമ്മൻ വമ്പന്മാരായ ബയേണിന്റെ എതിരാളികൾ ബ്രസീലിയൻ ക്ലബായ ഫ്ലെമെങ്കോയാണ്. മറ്റൊരു ബ്രസീലിയൻ ഇതിഹാസ താരം തിയാഗോ സിൽവ ഫ്ലുമിനൻസിനായി പ്രതിരോധ കോട്ട കെട്ടുമ്പോൾ ഗോൾ വലയ്ക്ക് മുന്നിൽ മാസ്മരിക പ്രകടനം നടത്തുന്ന 44-കാരൻ ഫാബിയോയ്ക്കും നേരിടാനുള്ളത് ഇറ്റാലിയൻ കരുത്തരായ ഇന്റർ മിലാനെയാണ്. യൂറോപ്യൻ ക്ലബായ റയൽ മാഡ്രിഡും RB ലീപ്സിഗും അടങ്ങുന്ന ഗ്രൂപ്പിൽ നിന്നും യോഗ്യത നേടിയ ഏഷ്യൻ ക്ലബ്ബ് അൽ ഹിലാലിന് നേരിടാനുള്ളത് മികച്ച ഫോമിൽ കളിക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റിയാണ്. മറ്റൊരു ഗ്ലാമർ പോരാട്ടത്തിൽ റയൽ മാഡ്രിഡും യുവന്റസും തമ്മിൽ ഏറ്റുമുട്ടും. സ്പാനിഷ് സൂപ്പർ താരം സെർജിയോ റാമോസ് 39-ാം വയസ്സിലും പ്രതിരോധ കോട്ട കെട്ടി നിൽക്കുമ്പോഴും തന്റെ മാസ്റ്റർ പീസായ ഹെഡറിന് ഇപ്പോഴും പഴയ മൂർച്ചയാണെന്ന് ഇന്റർ മിലാനുമായിട്ടുള്ള മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്. ടീമിനെ മുന്നിലെത്തിച്ച അവരെ സമനിലയിൽ തളയ്ക്കാനും മെക്സിക്കൻ ക്ലബായ മോണ്ടേരിക്കായി. ഇനി അവർക്ക് നോക്കൌട്ടിൽ നേരിടാനുള്ളത് ഡോട്ട്മുണ്ടിനെയാണ്. ഏതായാലും വരാനിരിക്കുന്നത് ആവേശകരമായ മത്സരങ്ങളാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.